ഇടുക്കി ജില്ലാതല പട്ടയമേള വാഴത്തൊപ്പ് സെന്റ് ജോർജ് പരിശാളയിൽ നടന്നു സംസ്ഥാനതല പട്ടയമേളയുടെ ഉദ്ഘാടനം ഓൺലൈനായി മന്ത്രി കെ രാജൻ നിർവഹിച്ചപ്പോൾ ജില്ലാതല പട്ടയമേളയുടെ ഉദ്ഘാടനം മന്ത്രി റൂഷി അഗസ്റ്റിനും നിർവഹിച്ചു സംസ്ഥാനത്തർഹരായ എല്ലാവർക്കും ഭൂമി എല്ലാം ഭൂമിരേഖ എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായി സംസ്ഥാനതല പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ മന്ത്രി കെ രാജൻ നിർവഹിച്ചു ഇടുക്കി ജില്ലാതല പട്ടയമേളയുടെ ഉദ്ഘാടനം വാഴത്തോപ്പ് സെന്റ് ജോർജ് പാരീഷ് ഹാളിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു

മേളയിൽ അഞ്ഞൂറ്ററുപത്തിനാല് പട്ടയങ്ങൾ വിതരണം ചെയ്തു ജില്ലയിലെ വിവിധ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കുന്നതിന് റവന്യൂ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരിച്ച നടപടികളുടെ ഭാഗമായി ജില്ലയിലെ താലൂക്ക് ഓഫീസുകൾ വിവിധ ഭൂമി പതിവ് സ്പെഷ്യൽ ഓഫീസുകൾ എന്നിവ മുഖേന തയ്യാറാക്കിയ വിവിധ ഭൂമി പതിവ് ചട്ടങ്ങൾ പ്രകാരമുള്ള പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്തത് ജില്ലാതല പട്ടയമേളയിൽ ഡീൻ കുര്യാക്കോസ് എം പി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നിർണാങ്ങുന്നേൽ സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സി പി മാത്യു ജോസ് പാലത്തിനാൽ അനിൽ കുവപ്ലാക്കൽ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഇടുക്കി